America Iran സൈനിക ശക്തി താരതമ്യം ചെയ്യുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു പഴയ പകൽക്കിനാവുണ്ട്. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും ആണവ വിമാനവാഹിനി കപ്പലുകളും കൈവശമുള്ള അമേരിക്ക സാങ്കേതികമായി പിന്നിലായ ഇറാനെ നിമിഷങ്ങൾക്കുള്ളിൽ കീഴടക്കുമെന്ന ധാരണ. കേൾക്കാൻ ആകർഷകമായ ഈ കഥ യുദ്ധത്തെ ഒരു വീഡിയോ ഗെയിമിന്റെ ലെവലുകളിലേക്കോ ആയുധ നിർമ്മാതാക്കളുടെ ബ്രോഷറുകളിലേക്കോ ചുരുക്കുന്ന ഒരു ലളിതവൽക്കരണമാണ്. യാഥാർത്ഥ്യത്തിൽ യുദ്ധം ഒരു ബട്ടൺ അമർത്തിയാൽ അവസാനിക്കുന്ന പ്രക്രിയയല്ല. അത് ദീർഘകാല തന്ത്രങ്ങളുടെ, ഭൂമിശാസ്ത്രത്തിന്റെ, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ, മനുഷ്യ സാങ്കേതിക സഹിഷ്ണുതയുടെ സങ്കീർണമായ കൂട്ടിച്ചേർക്കലാണ്. ഈ യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ട് ആവർത്തിക്കുന്ന എളുപ്പജയമെന്ന വാദമാണ് യുദ്ധഭൂമിയിൽ പലതവണ പൊട്ടിത്തെറിച്ചിട്ടും ഇന്നും പാശ്ചാത്യ വിശകലനങ്ങളിൽ ഒരു പഴയ പകൽക്കിനാവായി നിലനിൽക്കുന്നത്. വ്യോമശേഷിയിലേക്ക് നോക്കിയാൽ ഇറാൻ ഇന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ രൂപകൽപ്പന ചെയ്ത വിമാനങ്ങളെ ആശ്രയിക്കുന്നു എന്നത് സത്യമാണ് എങ്കിലും അവയെ പഴയതും പ്രയോജനമല്ലാത്തതുമെന്ന് വിശേഷിപ്പിക്കുന്നത് വെറും മണ്ടത്തരം തന്നെയാണ്. ഉപരോധങ്ങളുടെയും സാങ്കേതിക വിലക്കുകളുടെയും ഇടയിൽ പുതിയ പ്ലാറ്റ്ഫോമുകൾ വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള സംവിധാനങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇറാൻ സ്വീകരിച്ച യാഥാർത്ഥ്യബോധമുള്ള സമീപനം. ഈ നിർബന്ധിത സ്വയം പര്യാപ്തത തന്നെ കാലക്രമേണ ഒരു തന്ത്രപരമായ നേട്ടമായി മാറിയിട്ടുണ്ട്. പാശ്ചാത്യ സഹായവും അപ്ഗ്രേഡുകളും പൂർണ്ണമായി നിഷേധിക്കപ്പെട്ടിട്ടും ഒരു വ്യോമസേന പ്രവർത്തനക്ഷമമായി നിലനിൽക്കുക എന്നത് വെറും സാങ്കേതിക പ്രശ്നമല്ല, അത് ഒരു രാഷ്ട്രീയവും സംഘടനാപരവുമായ നേട്ടം തന്നെയാണ്. ഇറാൻ ഇപ്പോഴും F fourteen Tomcat പ്രവർത്തിപ്പിക്കുന്ന ഏക രാജ്യമാണ് എന്നത് പലപ്പോഴും പരിഹാസത്തോടെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങൾക്ക് പിന്നിൽ ഒരടിസ്ഥാന തെറ്റിദ്ധാരണയുണ്ട്. ഈ വിമാനങ്ങൾ ഇന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അവസ്ഥയിൽ തന്നെയാണ് എന്ന ധാരണ. യാഥാർത്ഥ്യത്തിൽ ആഭ്യന്തരമായി വികസിപ്പിച്ച ഏവിയോണിക്സ്, മിസൈൽ ഇന്റഗ്രേഷൻ, പരിപാലന സ്പെയർ പാർട്ട് സൊല്യൂഷനുകൾ എന്നിവയിലൂടെ ഇവയെ ഇറാൻ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ഇവയെ ഫ്രണ്ട് ലൈൻ ഡോഗ് ഫൈറ്റിനായി ഉപയോഗിക്കണമെന്നില്ല, മറിച്ച് ദീർഘദൂര നിരീക്ഷണവും ഇന്റർസെപ്ഷനും ചെയ്യുന്ന ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്നതാണ് ഇവയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വിമാനത്തെയും ഒറ്റയ്ക്കളന്ന് പഴയത് പുതിയത് എന്ന കണക്കുകൂട്ടൽ നടത്തുന്നത് യുദ്ധശാസ്ത്രപരമായ അപര്യാപ്തമാണ്. മറിച്ച് വിലയിരുത്തേണ്ടത് അവ ചേർത്തു നിൽക്കുന്ന മൊത്തം പ്രതിരോധ ഘടനയെയാണ്. സ്റ്റെൽത്ത് ശേഷിയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ മുൻതൂക്കമെന്ന വാദം ഭാഗികമായി ശരിയാണ്. F thirty five, F twenty two പോലെയുള്ള വിമാനങ്ങൾക്ക് കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ടെന്നും അവയെ കണ്ടെത്താൻ പരമ്പരാഗത റഡാറുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നതിൽ സംശയമില്ല. എന്നാൽ സ്റ്റെൽത്ത് എന്നത് അദൃശ്യമാകലല്ല, മറിച്ച് കണ്ടെത്താൻ വൈകുക എന്നത് മാത്രമാണ്. ഇറാൻ ആശ്രയിക്കുന്നത് ഒരേയൊരു റഡാർ സിസ്റ്റത്തിലല്ല, പകരം വ്യത്യസ്ത ഫ്രീക്വൻസികളിൽ പ്രവർത്തിക്കുന്ന റഡാറുകൾ, പാസീവ് ഡിറ്റക്ഷൻ സംവിധാനങ്ങൾ, ഭൂമിശാസ്ത്രപരമായ മറവുകൾ, ഡീകോയ് തന്ത്രങ്ങൾ എന്നിവയുടെ സംയോജനത്തിലാണ്. ഇതിലൂടെ സ്റ്റെൽത്ത് വിമാനങ്ങളെ പൂർണ്ണമായി തടയാനാവില്ലെങ്കിലും അവയുടെ ദൗത്യങ്ങൾ കൂടുതൽ അപകടകരവും ചിലവേറിയതുമാക്കാൻ ഇറാന് സാധിക്കും. യുദ്ധത്തിൽ അവരെ തടയുക എന്നതിലുപരി അവരുടെ ചിലവ് വർദ്ധിപ്പിക്കുക എന്നതാണ് ഇവിടെ പ്രധാനമായും ലക്ഷ്യം.
ഇതേ ചിന്താധാരയാണ് ഇറാന്റെ നാവിക കണക്കൂട്ടലിലും വ്യക്തമായി കാണുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ യുദ്ധക്കപ്പലുകളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്ന U S S Abraham Lincoln American നാവികസേനയുടെ ഫ്ലോട്ടിംഗ് എയർബേസ് ആണ്. ഒരു ലക്ഷം ടണ്ണിലധികം ഭാരം, പതിറ്റാണ്ടുകളോളം ഇന്ധനം നിറയ്ക്കാതെ പ്രവർത്തിക്കാനുള്ള കഴിവ്, ആകാശത്ത് നിന്ന് കരയിലേക്കുള്ള ആക്രമണശേഷി, ഇവയെല്ലാം സാങ്കേതികമായി ഒരു അത്ഭുതം തന്നെയാണ്. എന്നാൽ യുദ്ധം സാങ്കേതിക അത്ഭുതങ്ങളുടെ പ്രദർശനം മാത്രമല്ല എന്നതാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. പൊതുവെ ആണവശക്തിയുള്ള ഒരു കപ്പൽ അതിവേഗത്തിൽ സഞ്ചരിക്കുമെന്ന ധാരണ നിലനിൽക്കുന്നുണ്ട് എങ്കിലും എബ്രഹാം ലിങ്കന്റെ ഔദ്യോഗിക പരമാവധി വേഗത മുപ്പതിലധികം നോട്ട്, അതായത് ഏകദേശം മണിക്കൂറിൽ അൻപത്തിയാറ് കിലോമീറ്റർ മാത്രമാണ്. ഇത്രയും വലിയ കപ്പലിന് ഇതൊരു എഞ്ചിനീയറിംഗ് നേട്ടമായിരിക്കുമ്പോഴും അതേസമയം തന്നെ ഒരു തന്ത്രപരമായ പരിധിയുമുണ്ട്. ഇന്ന് ചെറു സ്പീഡ് ബോട്ടുകളും മിസൈൽ പ്ലാറ്റ്ഫോമുകളും ഡ്രോണുകളും അതിവേഗത്തിൽ ചലിക്കുന്ന സാഹചര്യത്തിൽ ഒരു നിശ്ചിത വേഗപരിധിയിൽ കുടുങ്ങിയിരിക്കുന്ന ഈ ഭീമൻ കപ്പൽ പൂർണ്ണമായും മറയ്ക്കാൻ കഴിയാത്ത ലക്ഷ്യമായി മാറുന്നു. ഈ വേഗപരിധിക്ക് പിന്നിൽ ഭൗതികശാസ്ത്രത്തിന്റെ കർശന നിയമങ്ങളുണ്ട്. വെള്ളത്തിന്റെ ഉയർന്ന സാന്ദ്രത കാരണം കപ്പലിന്റെ വേഗം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹൈഡ്രോഡൈനാമിക് ഡ്രാഗ് ക്രമാതീതമായി ഉയരുന്നു. ഒരു ലക്ഷം ടൺ ഭാരമുള്ള ഒരു ഹൾ കൂടുതൽ വേഗത്തിൽ തള്ളാൻ ശ്രമിക്കുമ്പോൾ ചെറിയ വേഗവർദ്ധനവ് പോലും ഇരട്ടിയിലധികം ഊർജം ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ എബ്രഹാം ലിങ്കണിലെ ആണവ റിയാക്ടറുകൾ അസംസ്കൃത വേഗതയ്ക്കല്ല, മറിച്ച് ദീർഘകാല സഹിഷ്ണുതയ്ക്കും സ്ഥിരതയ്ക്കുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ദീർഘകാല സാന്നിധ്യം തന്നെ ചില പ്രദേശങ്ങളിൽ ഒരു ബാധ്യതയായി മാറുന്നുമുണ്ട്. ഇവിടെയാണ് ഇറാന്റെ അസമമായ തന്ത്രം പൂർണ്ണമായി വെളിപ്പെടുന്നത്. ഇറാൻ ഒരു വിമാനവാഹിനി കപ്പലുമായി നേരിട്ടുള്ള നാവിക റേസ് നടത്താൻ ശ്രമിക്കുന്നില്ല. പകരം വലിയ വലിപ്പവും പരിമിതമായ ചലനക്ഷമതയുമുള്ള ഈ കപ്പലുകളെ, പ്രത്യേകിച്ച് പേർഷ്യൻ ഗൾഫ്, ഹോർമൂസ് കടലിടുക്ക് പോലെയുള്ള ഇടുങ്ങിയ സമുദ്രപാതകളിൽ ഉയർന്ന അപകട സാധ്യതയുള്ള ലക്ഷ്യങ്ങളാക്കി മാറ്റുകയാണ് സമീപനം. ഒരു കാരിയർ ഗ്രൂപ്പ് ദീർഘകാലം ഒരു പ്രദേശത്ത് നിലയുറപ്പിക്കുമ്പോൾ അതവിടുത്തെ പ്രതിരോധ സംവിധാനങ്ങൾക്കായി സ്ഥിരമായ പ്രവചിക്കാവുന്ന ലക്ഷ്യമായി മാറുന്നുണ്ട്. അതായത് യുദ്ധത്തിൽ അത് ഒരു ഗുരുതരമായ ദൗർബല്യം തന്നെയാണ്. ചുരുക്കത്തിൽ വ്യോമശേഷിയിലും നാവികശക്തിയിലും ഓരോ നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വലിപ്പവും സാങ്കേതിക മികവും മാത്രം യുദ്ധത്തിന്റെ വിധി നിർണ്ണയിക്കുന്നില്ല. ഇറാൻ അമേരിക്കയോട് തുല്യമായ സ്റ്റെൽത്ത് ജെറ്റുകളോ ആണവ വിമാനവാഹിനി കപ്പലുകളോ നിർമ്മിക്കാൻ ശ്രമിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യബോധമുള്ള തീരുമാനം തന്നെയാണ്. പകരമൊരു ആക്രമണമുണ്ടായാൽ അത് ചിലവേറിയതും അപകടകരവും രാഷ്ട്രീയവുമായി സങ്കീർണമാക്കുക എന്നതാണ് തന്ത്രം. അതുകൊണ്ട് തന്നെ ഇറാനെ നിമിഷങ്ങൾക്കുള്ളിൽ കീഴടക്കാമെന്ന വാദം യുദ്ധചരിത്രവും ഭൂമിശാസ്ത്രവും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും വീണ്ടും വീണ്ടും തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു പഴയ പകൽക്കിനാവ് മാത്രമായി തുടരുകയാണ്.